ഇന്ന് നമുക്ക് പച്ചരിയും ചോറും വെച്ചിട്ട് ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശ റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ലഞ്ചിന് ഏറ്റവും സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഞാനിവിടെ ഒരു ഗ്ലാസ് അരി നന്നായിട്ട് കഴുകിയിട്ട് നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ നമുക്ക് അര ഗ്ലാസ് ചോറ് എന്നുള്ള രീതിയിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ഗ്ലാസ് അരിയാണ് എടുക്കുന്നത് വെച്ചാൽ ആ അരി എടുത്ത ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് ചോറിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് വെള്ളം കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ബാറ്ററിന് ആവശ്യമായിട്ടുള്ളത്, ദോശയുടെ ബാറ്ററിന് ആവശ്യമായിട്ടുള്ളത്. അത് കറക്റ്റ് നോക്കണം കേട്ടോ. ഒരുപാട് ലൂസാവാനും പാടില്ല, ഒരുപാട് തിക്കാവാനും പാടില്ല കേട്ടോ. സാധാരണ ദോശ ഉണ്ടാക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസി തന്നെ കേട്ടോ. പിന്നെ നമുക്കതിലോട്ട് അര ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ പിന്നെ നമുക്ക് ദോശ ചുട്ടെടുക്കുമ്പോൾ അതിലോട്ട് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ തടവി കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ദോശച്ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടേക്കുക. പിന്നെ നമ്മൾ ദോശയുടെ മാവ് ഒഴിച്ചു കൊടുക്കുക, നന്നായിട്ട് പരത്തി കൊടുക്കുക. പിന്നെ രണ്ട് മിനിറ്റ് മൂടി വെക്കുക കേട്ടോ. രണ്ടല്ല, ഒരു മുപ്പത് സെക്കൻഡ് മൂടി വെക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഈ രൂപത്തിൽ തന്നെ ആവണം കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്. തീരെ നമ്മൾ സാധാരണ പുളിദോശയൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഭയങ്കര ഹാർഡായിട്ട് പോകുമല്ലോ, ഇത് ഭയങ്കര സോഫ്റ്റ് തന്നെ ആയിരിക്കും എത്ര കഴിഞ്ഞാലും. പിന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ചട്നിയുടെ കൂടെയും ബീഫ് കറിയുടെ കൂടെ ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ആദ്യം എപ്പോഴും ഉണ്ടാക്കിയിരുന്നു, പിന്നെ മിക്സി കേടന്നപ്പോൾ അതങ്ങ് മറന്നു പോയതായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും ഉണ്ടാക്കിയപ്പോൾ ഹസ്ബൻഡിന് ഇഷ്ടമായിരുന്നു, പണ്ടും ഇഷ്ടമായിരുന്നു, ഇപ്പോഴും ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. സിമ്പിളായിട്ടുള്ള കുട്ടികൾക്ക് ലഞ്ചിനൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അരി വെള്ളത്തിലിട്ട് വെച്ചാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ.